രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസ് അന്വേഷണത്തിന് പ്രത്യേക സംഘം. സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസ് അന്വേഷണത്തിന് നേതൃത്വം നൽകും. DCP ധൻകറും DySP ദിനരാജും വനിതാ സെൽ CI കവിതയും സംഘത്തിൽ. ഇതിനിടെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ജില്ലാ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് രാഹുൽ. രാഹുൽ നേരിട്ടെത്തി ജാമ്യാപേക്ഷയിൽ ഒപ്പിടുകയായിരുന്നു. എന്നാൽ പരാതി ലഭിച്ച് 24 മണിക്കൂർ പിന്നിട്ടിട്ടും രാഹുൽ എവിടെയെന്ന ചോദ്യത്തിന് മാത്രം പോലീസിന് ഉത്തരമില്ല.
പാലക്കാട് MLAയും കോൺഗ്രസ് നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന പരാതി പ്രത്യേക സംഘം അന്വേഷിക്കും. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസിന്റെ നേതൃത്വത്തിലുള്ള DCP Dinkar, DySP Dinaraj, വനിതാ സെൽ CI കവിത എന്നിവർ അടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിക്കുക. യുവതി നൽകിയ ചാറ്റുകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും തുടർ അന്വേഷണം ഉണ്ടാവുക. അതിനിടെ മുൻകൂർ ജാമ്യം തേടി രാഹുൽ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. അതിജീവിതയുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നും ജാമ്യാപേക്ഷയിൽ രാഹുൽ പറയുന്നുണ്ട്. എന്നാൽ ബലാത്സംഗം ചെയ്തിട്ടില്ലെന്നും ഭ്രൂണഹത്യക്ക് നിർബന്ധിച്ചിട്ടില്ലെന്നുമാണ് ജാമ്യാപേക്ഷയിൽ രാഹുൽ വാദിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. അതേസമയം പരാതി ലഭിച്ച് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും രാഹുലിനെ കണ്ടെത്താനായിട്ടില്ല. ജാമ്യാപേക്ഷയിൽ രാഹുൽ നേരിട്ടെത്തി ഒപ്പിട്ടു എന്നാണ് വിവരം. രാഹുൽ എവിടെയെന്ന് പോലും കണ്ടെത്തുവാൻ അന്വേഷണ സംഘത്തിന് ഇതുവരെ സാധിച്ചതുമില്ല. ഗുരുതര വകുപ്പുകൾ ചുമത്തി രജിസ്റ്റർ ചെയ്ത കേസിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നതിൽ വിമർശനമുയരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് രാഹുലിനെതിരെ ലൈംഗിക പീഡനത്തിൽ അതിജീവിത നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ജനം, തിരുവനന്തപുരം.